ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. ഇതിന് മുന്നത്തെ വീഡിയോ ഒരു മാങ്ങ റെസിപ്പി തന്നെയായിരുന്നു, പച്ചമാങ്ങ ജ്യൂസായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ഇടാനായിട്ട് കുറച്ച് പേര് പറയുണ്ടായി, അതാണിപ്പോൾ ഞാൻ വീണ്ടും മാങ്ങ റെസിപ്പി ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ manga achar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു 1/2 കിലോ ഒക്കെ വരും. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ അച്ചാറിന് നമ്മൾ ഇങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ടാണ് മാങ്ങ കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഈ മാങ്ങയുടെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഈ തൊലിയോട് കൂടിയിട്ട് ഇത് കടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. അതിനുശേഷം ഒരു 2.5 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ഉലുവ ഒന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവപ്പൊടിയാണ്. ഇങ്ങനെ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ അച്ചാറിന് നല്ല മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഉലുവ പൊടിയായിട്ടാണ് ഉള്ളതെങ്കിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. കായപ്പൊടി ഞാനതുപോലെ തന്നെ ഫ്രഷായിട്ടുള്ള കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള ഒരു കായത്തിൻ്റെ ഒരു കഷ്ണം അത് നമ്മൾ കുറച്ച് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു 1/4 ടീസ്പൂണും പിന്നെ കുറച്ച് കൂടുതലായിട്ട് വരും. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കായം പൊടിയായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഉലുവപ്പൊടിയും കായപ്പൊടിയൊക്കെ നമ്മൾ ഫ്രഷായിട്ട് തന്നെ പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ അച്ചാറിന് കറക്റ്റായിട്ടുള്ള ആ സ്മെല്ലും അതുപോലെ തന്നെ ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാണ് കൂടുതൽ നല്ലത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചുരുങ്ങിയത് 1 മണിക്കൂർ നേരമെങ്കിലും വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ നേരം വെക്കാം. അപ്പോൾ ഈ മാങ്ങയിൽ ഉപ്പും മുളകൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇത് 1 മണിക്കൂർ നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം.
ഇപ്പം നമ്മുടെ മാങ്ങ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കത് അച്ചാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അച്ചാറിൽ അധികം വെള്ളമൊന്നുമില്ല. സാധാരണ നമ്മൾ ഇങ്ങനെ അച്ചാറുണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം തിളപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് സെയിം പാൻ തന്നെ അടുപ്പത്ത് വെക്കാം. പിന്നെ ഈ ഒരു സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത് എൻ്റെ അമ്മമ്മ ചെയ്തുകൊണ്ടിരുന്നൊരു രീതിയിലാണ്. കടുക് താളിക്കാനായിട്ട് എടുത്തിട്ടുള്ള സെയിം പാനിൽ തന്നെ കുറച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് ചൂടാറിയിട്ട് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ അതേ ഒരു രീതിയിൽ തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ കടുക് താളിക്കുന്നതിന് മുൻപ് ചെയ്യാവുന്നതാണ്. അതായത് വെള്ളം നന്നായി തിളപ്പിച്ചെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുക് താളിച്ച് ചേർത്താലും മതി. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഈ അച്ചാർ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ അതേ രീതിയിൽ തന്നെ ഇവിടെ കാണിക്കാമെന്ന് വിചാരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ചെയ്താലും ഈ അച്ചാറിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരുന്നില്ല. ഇനി നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 1.25 കപ്പ് വെള്ളമാണ്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2.5 ടേബിൾ സ്പൂൺ വിനീഗറും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള മാങ്ങയ്ക്ക് കുറച്ച് പുളി കുറവാണ്, അതുകൊണ്ടാണ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ വിനീഗർ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ മാങ്ങയ്ക്ക് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തണുത്തു. ഇനി നമുക്കിത് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന manga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഗ്ലാസ് ബോട്ടിലൊക്കെ ആക്കിയിട്ട് എടുത്തു വെക്കാവുന്നതാണ്. ഈ അച്ചാർ നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടുവന്ന് പോവും. നമ്മളതിൽ വെള്ളമൊക്കെ ചേർത്തത് കാരണം പെട്ടെന്ന് പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.